ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജൂതന്മാരുടെ പകയിൽ എരിഞ്ഞടങ്ങാൻ വിധിക്കപ്പെട്ട ഹമാസ് നേതാക്കൾ നിരവധിയാണ്, അനവധിയാണ്. നോക്കുമ്പോൾ ഇസ്രായേല്യർ വളർന്നുകൊണ്ടിരിക്കുന്നു. ജൂതന്മാരെ ഓരോ തവണ ചവിട്ടി പുറത്താക്കിയും കൂട്ടിയിട്ട് കരിച്ചു കളഞ്ഞും കഴുത്തെടുത്തും അതുപോലെ ഏതൊക്കെ രൂപത്തിൽ പീഡിപ്പിക്കാമോ ആ രൂപത്തിലെല്ലാം പീഡിപ്പിച്ചിട്ടും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജൂതവിരോധം പല രൂപത്തിലും പടച്ചുവിട്ടിട്ടും ജൂതന്മാർക്കൊരു തരിമ്പും വ്യത്യാസമില്ല. ജൂതന്മാർ വളർന്നുകൊണ്ടേയിരിക്കുന്നു. അവർ അവരെ തളർത്തുന്നവരെ നോക്കുന്ന തിരക്കിലല്ല, മറിച്ച് ലോകത്തിന് നമ്മളെ കൊണ്ട് എന്തെങ്കിലും സേവനം ചെയ്യാൻ കഴിയുമോ? അതെ, അവരുടെ കണ്ടുപിടുത്തങ്ങളാണ് ഇന്ന് ലോകത്തുടനീളം ആളുകൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് അടക്കമുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും. ഞങ്ങളെ എതിർക്കുന്നവർ, ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ ഇത് ഉപയോഗിക്കരുത് എന്ന് ഒരിക്കലും അവർ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും സുലഭമായി ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങളാണ് ഇന്റർനെറ്റ് സംവിധാനങ്ങൾ. അതും ജൂതന്റെ തലച്ചോറാണ്. ആ ജൂതന്റെ തലച്ചോറ് കൊണ്ട് അവര് ഉണ്ടാക്കിയത് തന്നെ ഉപയോഗപ്പെടുത്തി ജൂതനിട്ട് ചൊറിയാൻ മാത്രമേ നമ്മുടെ വിഭാഗത്തിന് പറ്റൂ. നരേന്ദ്രമോദി ഈ രാജ്യത്തിന് വളർച്ചയ്ക്കും ഈ രാജ്യത്തിന്റെ പുരോഗതിക്കും വേണ്ടി ഒരുപാട് കാര്യങ്ങൾ വിഭാവനം ചെയ്യുമ്പോൾ ആ നരേന്ദ്രമോദിയെ എതിർക്കാനും ഒരു കാര്യവുമില്ലാതെ വിമർശിക്കാനും മെനക്കെടുന്ന ആളുകളിൽ അവർക്ക് കൂടി ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞ് പണി വാങ്ങിക്കാൻ ഹമാസ് ഇന്നും ഒരിക്കലും പിന്നോട്ടല്ല. ഹമാസ് ആണെങ്കിലും ഹൂതികളാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഈ 2024 അവർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത വർഷമാക്കി മാറ്റി ജൂതന്മാർ. അതിന് ജൂതന്മാരോടാണ് നന്ദി പറയേണ്ടത്. ഒരു പിടി നേതാക്കളെ തലയില്ലാതെ ഉടലുകൾ മാത്രമായി ഗാസ മുനമ്പിൽ കൊണ്ടുപോയിട്ടു ഇസ്രായേലർ. ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞതാ ഒക്ടോബർ 7-ാം തീയതി 2023. 15 മാസത്തോളം ഇസ്രായേലർ അതിന് പകരം ചോദിച്ചു. ഒടുവിൽ ഈജിപ്തിന്റെയും അമേരിക്കയുടെയും ഖത്തറിന്റെയും ഒക്കെ കാല് പിടിച്ചു ഹമാസ് എങ്ങനെയെങ്കിലും യുദ്ധമൊന്ന് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് രക്ഷയില്ല. വല്ലാതെ ജൂതനോട് കളിച്ചാൽ ഇല്ലാണ്ടായി പോകും. ഹമാസിന്റെ നേതാക്കളെ മുഴുവനും മുച്ചൂട് മുടിപ്പിച്ചു. ഹൂതികളുടെ നേതാക്കളുടെ ഒക്കെ തലകളെടുത്തു. ഹമാസിനാണെങ്കിൽ അണികൾക്ക് പോലും ഇപ്പോൾ ഭയമായിരിക്കുന്നു. കാരണം എടുത്ത തലയുടെ സ്ഥാനത്തൊരു നേതാവിന്റെ സ്ഥാനത്തേക്ക് വരാൻ സ്ഥാനാരോഹണം നടത്തുന്ന ഏതാനും മണിക്കൂറുകൾക്കകം ആ തലയും എടുക്കുകയാണ് ജൂതന്മാർ. കാരണം ഈ ലോകത്ത് അവർക്കും ജീവിക്കണ്ടേ, ഈ ഭൂമി അവരുടെ കൂടിയല്ലേ. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കീഴിലാക്കുന്നതിന് വേണ്ടി നിയുക്തരായിട്ടുള്ള ആളുകൾ, അതിനുവേണ്ടി ചുമതലപ്പെട്ട് ഇറങ്ങിയിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാ മുസ്ലിമീങ്ങളും മറ്റെല്ലാ മതവിശ്വാസികളും ഇവരുടെ കണ്ണിൽ ശത്രുക്കളാണ്. ഇപ്പോഴിതാ അൽ ഖസാം ബ്രിഗേഡിന്റെ കമാൻഡറായ മുഹമ്മദ് ദെയ്ഫ്, അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിൽ കണ്ണീര് വാർത്തിരിക്കുകയാണ് പലസ്തീൻ ജനത. കൊല്ലപ്പെട്ട ഹമാസ് മേധാവിയായ യഹിയ സിൻവാറിനോടൊപ്പം ഹമാസിന്റെ സൈനിക തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച നേതാവ് കൂടിയാണ് മുഹമ്മദ് ദെയ്ഫ്. ധീരോത്തമമായ പോരാട്ടത്തിലൂടെ പലസ്തീൻ ജനതയുടെ ഹൃദയങ്ങളിൽ സ്വാധീനം നേടിയ സൈനിക തന്ത്രജ്ഞന്മാരിൽ ഒരാൾ എന്നാണിപ്പോൾ പലസ്തീൻ ജനത ഇയാളെ വാഴ്ത്തിപ്പാടുന്നത്. മുഹമ്മദ് ദെയ്ഫ് നമ്മൾ വിചാരിക്കുന്നത്ര ആളല്ല. ഇസ്രായേലരുമായിട്ടുള്ള ആദ്യത്തെ ഏറ്റുമുട്ടലിൽ ഒരു കാല്, പിന്നീടുള്ള ഏറ്റുമുട്ടലിൽ അടുത്ത കാല്, അടുത്ത ഏറ്റുമുട്ടലിൽ ഒരു കൈ, അടുത്ത ഏറ്റുമുട്ടലിൽ അടുത്ത കൈ, അടുത്ത ഏറ്റുമുട്ടലിൽ ഒരു കണ്ണ്, അടുത്ത ഏറ്റുമുട്ടലിൽ നട്ടെല്ല് തളർന്നു. എന്നിട്ടും ജീവൻ മാത്രം ബാക്കിയായി. ആ ബാക്കിയായ ജീവനും ഒരു കണ്ണും വെച്ച് ഇസ്രായേലർക്കെതിരെ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യാൻ തയ്യാറായ ഒരു മാംസപിണ്ഡം കൂടിയാണ് മുഹമ്മദ് ദെയ്ഫ്. പോയ വർഷം ജൂലൈ 13-ാം തീയതി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ട വിവരം ഇന്നലെയാണ് ഹമാസ് സ്ഥിരീകരിക്കുന്നത്. 1965-ൽ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് മസ്രി എന്ന മുഹമ്മദ് ദെയ്ഫിന്റെ ജനനം. ഗാസ ഇസ്ലാമിക് സർവകലാശാലയിൽ നിന്ന് സയൻസിൽ ബിരുദം. 1987-ൽ ഒന്നാം ഇന്തിഫാദയുടെ കാലത്ത് ഹമാസിന്റെ ഭാഗമായി മാറി. 1989-ൽ ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തു. 16 മാസം തടവിൽ പാർപ്പിച്ചു. അൽ ഖസാം ബ്രിഗേഡിന്റെ സ്ഥാപകരിൽ പ്രധാനി കൂടിയാണ് മുഹമ്മദ് ദെയ്ഫ്. 2002-ൽ ഖസാം ബ്രിഗേഡിന്റെ നേതൃപദവിയിൽ ഹമാസിന്റെ തുരങ്കങ്ങളുടെ ശൃംഖല വികസിപ്പിച്ചത് ദെയ്ഫാണ്. നിരവധി തവണ മുഹമ്മദ് ദെയ്ഫിനെ വധിക്കാൻ ഇസ്രായേലർ നീക്കം നടത്തി. ആക്രമണത്തിനിടയിൽ മുഹമ്മദ് ദെയ്ഫിന്റെ കണ്ണും കാലും കൈയും നട്ടെല്ലും കണ്ണും ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. 2014 ഓഗസ്റ്റിൽ മുഹമ്മദ് ദെയ്ഫിന്റെ ഭാര്യയെയും 7 മാസം പ്രായമുള്ള മകനെയും ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തി. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് നടത്തിയ ആക്രമണം ആസൂത്രണം ചെയ്തതിൽ പ്രധാനി മുഹമ്മദ് ദെയ്ഫാണ് എന്നാണ് ഇസ്രായേലിന്റെ വാദം. മുഹമ്മദ് ദെയ്ഫിന്റെ രക്തസാക്ഷിത്വം വെറുതെയാകില്ല എന്നാണ് ഹമാസും ഇസ്ലാമിക് ജിഹാദും പ്രതികരിക്കുന്നതിന് അതേ വഴിയുള്ളൂ. ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞു, ഞങ്ങൾക്ക് ചോദിക്കാൻ വഴിയില്ല. ചോദിച്ച നേതാക്കന്മാരുടെയൊക്കെ തല തെറിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇനി അവസാന ശ്രമം എന്നവണ്ണം പടച്ചോൻ ചോദിച്ചോളൂ എന്ന്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് 8 ബന്ദികളെയാണ് വിട്ടയച്ചത് ഇപ്പോ. എന്നാൽ അക്രമാസക്തരായ ജനക്കൂട്ടത്തിന്റെ ഇടയിലൂടെ മുഖംമൂടി ധരിച്ച ആയുധധാരികൾ ബന്ദികളെ വിട്ടയച്ച രീതി ഇസ്രായേലിനെ വീണ്ടും പ്രകോപിപ്പിക്കുന്നതായിരുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം സമവായത്തിലൂടെ, വിട്ടുവീഴ്ചകളിലൂടെ, ചർച്ചകളിലൂടെ, മധ്യസ്ഥ ശ്രമങ്ങളിലൂടെ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി വെടിനിർത്തൽ കരാർ അംഗീകരിക്കുമ്പോൾ രണ്ട് രാജ്യവും പാലിക്കേണ്ടുന്ന ചില മര്യാദകൾ. ബന്ദികളും മനുഷ്യരാണ്.
അതുകൊണ്ട് തന്നെ 110 പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നത് ഇസ്രായേൽ വൈകിപ്പിക്കുകയാണ് എന്നാണ് സൂചന. 3 ഇസ്രായേലുകാരെയും 5 തായ് സ്വദേശികളെയും റെഡ് ക്രോസിന് കൈമാറിയതായി ഇസ്രായേൽ സേന അറിയിച്ചു. വിട്ടയച്ച തായ് സ്വദേശികളുടെ വിവരം ലഭ്യമായിട്ടില്ല. ഇതിനു പുറമെ ഇസ്രായേൽ സേനയിലെ വനിതാ അംഗം ബെർഗറെ എന്ന 20 വയസ്സുകാരിയെയും മോചിപ്പിച്ചിട്ടുണ്ട്. ബന്ദികളെ സുരക്ഷിതമായി കൈമാറുന്നതുവരെ തടവുകാരുടെ കൈമാറ്റം വൈകിപ്പിക്കും എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസ്താവിച്ചത്. ഇസ്രായേലികൾക്ക് നേരെ ആക്രമണം നടത്തിയതിന് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന 30 തടവുകാരടക്കം 110 പലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ വിട്ടയക്കാൻ ഒരുങ്ങിയത്. എന്നാൽ ഇവരുടെ വിമോചനം തൽക്കാലത്തേക്ക് വൈകിപ്പിക്കുകയാണ്. 200ഓളം പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി ഹമാസ് 33 ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കുമെന്നാണ് വെടിനിർത്തൽ കരാറിലെ ധാരണ. ഗാസയിലെ പ്രധാന നഗരങ്ങളിൽ നിന്ന് തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കാമെന്നും ഇസ്രായേൽ സമ്മതിച്ചതായിരുന്നു. വടക്കൻ ഗാസയിലെ ജബലിയയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് സമീപത്ത് വെച്ചിട്ടാണ് ആദ്യ ബന്ദി ഇസ്രായേൽ പട്ടാളക്കാരി അംഗം ബർഗറിനെ റെഡ് ക്രോസിന് കൈമാറിയത്. മണിക്കൂറുകൾക്ക് ശേഷം മറ്റൊരു നഗരമായ ഖാൻ യൂനിസിൽ വെച്ചിട്ടാണ് മറ്റുള്ളവരെ കൈമാറിയത്. രണ്ടിടത്തും വൻ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു കൈമാറ്റത്തിൽ. 29-കാരിയായ അർബേൽ യെഹോഡിനെ ആൾക്കൂട്ടത്തിനിടയിലൂടെ ആയുധധാരികൾ നയിക്കുമ്പോൾ അവർ ആകെ പരിഭ്രാന്തരായിരുന്നു. ആർത്തു വിളിക്കുന്ന ജനക്കൂട്ടത്തെ തള്ളി മാറ്റിക്കൊണ്ടായിരുന്നു കൈമാറ്റം. ഹമാസ് നേതാവായ യഹിയാ സിൻവാർ കൊല്ലപ്പെട്ട കെട്ടിടത്തിന് മുന്നിൽ വെച്ചിട്ടായിരുന്നു കൈമാറ്റം. യഹോഡിന്റെ സുഹൃത്തുക്കൾ ഈ ദൃശ്യങ്ങൾ കണ്ട് കരയുന്നതും വീഡിയോയിലുണ്ട്. ഇത് വളരെ അപകടകരമായ സാഹചര്യമാണ് എന്നാണ് ഒരു വാർത്താ ചാനൽ അവതാരകൻ വിശേഷിപ്പിച്ചത്. സംഘർഷ സാഹചര്യത്തിൽ നടുക്കം പ്രകടിപ്പിച്ച നെതന്യാഹു ബന്ദികളുടെ സുരക്ഷിതമായ കൈമാറ്റം ഉറപ്പാക്കണമെന്ന് പിന്നീട് ആവശ്യപ്പെട്ടു. 2 യുവതികളെ കൂടാതെ ഒരു 80-കാരനായ ബന്ദിയെയും ഹമാസ് വിട്ടയച്ചതിലുണ്ട്. പ്രകോപിപ്പിക്കുകയാണ് ഇസ്രായേൽ. ഒരുവിധം വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചപ്പോൾ വീണ്ടും അവരെ പ്രകോപിപ്പിച്ച് പുറത്തു കൊണ്ടുവന്ന് വീണ്ടും ഒരു യുദ്ധ സാഹചര്യമല്ലേ ഈ വിവരദോഷികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.